N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരുപാട് അപ്ഡേറ്റ്സുകൾ നമുക്ക് കിട്ടി, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് കിട്ടി. ഇനി നമ്മൾ കാത്തിരിക്കുന്ന, എല്ലാവരും ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നമ്മൾ നോക്കിയിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്, എന്നാണ് നമ്മുടെ ഹാൾ ടിക്കറ്റ് വരിക, പരീക്ഷയുടെ തൊട്ട് മുമ്പ് നമുക്ക് ലഭിക്കുന്ന ഹാൾ ടിക്കറ്റ് എപ്പോൾ വരും എന്നുള്ളതാണ്. സോ അതിനിവിടെ വിരാമമായിട്ടുണ്ട്, നമ്മുടെ ഹാൾ ടിക്കറ്റ് ഇവിടെ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നോക്കുന്നത് നമ്മുടെ ഹാൾ ടിക്കറ്റ് റിലീസ് ആയതും ആ ഹാൾ ടിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, ഇനി നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഹാൾ ടിക്കറ്റിൽ നമ്മുടെ എക്സാംസ് ഒക്കെ എങ്ങനെയാണ് നോക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എക്സാം ഒരു പുതിയ മാറ്റമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മാറ്റത്തിനൊപ്പമാണ് നമ്മുടെ കുട്ടികളെല്ലാവരും നിൽക്കുന്നത്. സോ അത് നമ്മൾ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും then നമ്മുടെ ക്യൂ ആൻഡ് സെഷൻസും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ന്യൂ ആയിട്ട് പുതുതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് ഔട്ട്പുട്ട് കിട്ടും, നമ്മളെല്ലാവരും വിജയിക്കും. ഓക്കെ, അതിന് മുന്നോടിയായിട്ട് നമ്മുടെ എക്സാമിന് കൺഫർമേഷൻ ആയിട്ട് നമ്മുടെ ഡേറ്റ് ഷീറ്റ് വന്നു. നമുക്ക് എന്നൊക്കെയാണ് നമ്മുടെ എക്സാംസ് എന്നൊക്കെ എന്നുള്ളത് കിട്ടി. ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ പഠിക്കുന്നത് നമ്മുടെ എക്സാം കണ്ടന്റ് വെച്ചിട്ടാണ്. നമുക്ക് ഏതൊക്കെ ഡേറ്റിൽ എക്സാം വരുന്നുണ്ട്, ആ എക്സാംസിനൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എത്ര ടൈം കൊടുക്കണം എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ ഹാൾ ടിക്കറ്റ് ഇവിടെ റിലീസ് ആയേക്കാണ്. സോ ഈ ഹാൾ ടിക്കറ്റ് വെച്ചിട്ടാണ് നമുക്ക് എക്സാം ഹാളിൽ പ്രവേശിക്കാൻ പറ്റുക. എക്സാം ഹാളിൽ പോകുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് നമ്മുടെ ഹാൾ ടിക്കറ്റ് കൊണ്ടുപോകണം. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഹാൾ ടിക്കറ്റ് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഗൂഗിളിൽ നമുക്ക് N I O S hall ticket എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു പോർട്ടൽ ഓപ്പൺ ആവും. സോ ആ പോർട്ടൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ എൻറോൾമെന്റ് നമ്പർ അടിച്ച് നമുക്ക് ഹാൾ ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ എൻ I ഒസിന്റെ സൈറ്റ് കയറിയിട്ട് അവിടെ നമുക്ക് എക്സാമിനേഷൻ റിസൾട്ട് എന്നുള്ളൊരു ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ download hall ticket April May twenty twenty four എന്നുള്ളൊരു ഐക്കൺ കാണാം. സോ അവിടെ ഏപ്രിൽ മെയ് ട്വന്റി ട്വന്റി ഫോറിന്റെ ഹാൾ ടിക്കറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു പോർട്ടൽ ഓപ്പൺ ആവും. സോ ഈ പോർട്ടലിൽ നമുക്ക് എൻറോൾമെന്റ് നമ്പർ എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. സോ അവിടെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ എൻറോൾമെന്റ് നമ്പർ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ I D card, ഈ I D കാർഡിലുള്ളതാണ് നമ്മുടെ എൻറോൾമെന്റ് നമ്പർ. സോ ആ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്യുക. അതിന് താഴെ നിങ്ങൾക്ക് അറിയാം download hall ticket for practical examination then theory examination. അവിടെ നമുക്ക് ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി തിയറി ആണ് ഇപ്പോൾ വന്നിട്ടുണ്ടാവുക. സോ ആ തിയറി എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് കൊടുക്കുക. സോ നമുക്ക് അവിടെ ഒരു ഷീറ്റ് നമുക്ക് പി ഡി എഫ് കാണാൻ സാധിക്കും. സോ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പി ഡി എഫ് ആക്കി വെക്കുക. മാത്രമല്ല നമ്മൾ എക്സാമിന് പോകുമ്പോൾ അത് പ്രിന്റ് എടുത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരും അത് പ്രിന്റ് എടുത്തിട്ട് തന്നെ വെക്കാൻ നോക്കുക. അപ്പൊ നമ്മുടെ എക്സാമിന് പോകുമ്പോൾ നമുക്കറിയാം ഇനി ആറാം തീയതി മുതൽ, അടുത്ത മാസം ആറാം തീയതി മുതലാണ് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്, ഒന്ന് നിങ്ങളുടെ I D card, N I O S I D card കയ്യിൽ വെക്കണം. Okay, I D card laminate ചെയ്ത I D card നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. സോ ആ I D card നിങ്ങളെ കയ്യിൽ വെക്കുക. ഓക്കെ, ഈ I D card important ആണ് മക്കളെ. ഇപ്പോഴും I D card ഇല്ല എന്ന് പറയാൻ പാടില്ല. I D card നിർബന്ധമാണ് നമ്മുടെ എക്സാമിനേഷന് പോകുമ്പോൾ. ഓക്കെ, അതേപോലെ സെക്കൻഡ്ലി നമ്മൾ ഹാൾ ടിക്കറ്റ് കൊണ്ടുപോവാ.
ഓക്കെ, ഹോൾ ടിക്കറ്റ് ഇപ്പൊ നമുക്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്തതാണ് ഹോൾ ടിക്കറ്റ്. ഈ ഡൗൺലോഡ് ചെയ്ത ഹോൾ ടിക്കറ്റ് അത് പ്രിന്റ് എടുത്ത് ഒരു എ ഫോർ ഷീറ്റ് പ്രിന്റ് എടുത്ത് കൊണ്ടുപോകാം. So I D card, hall ticket, then നിങ്ങൾ ഏതെങ്കിലും ഒരു ഐഡന്റിറ്റി പ്രൂഫ്, നിങ്ങളുടെ ഒരു ഐഡന്റിറ്റി പ്രൂഫ്. ഓക്കെ, അതായത് നമ്മൾ ആധാർ കാർഡോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അതല്ലെങ്കിൽ പാസ്പോർട്ട്, ഏതെങ്കിലും ഒരു I D proof. Okay, Aadhaar or driving licence ആണ് മോസ്റ്റ് കോമൺ കുട്ടികൾ കൊണ്ടുപോകാറുള്ളത്. സോ ഇത് കയ്യിൽ വെക്കുക. ഓക്കെ, ഇത് നിങ്ങൾ പോക്കറ്റിൽ വെച്ചാൽ മതി. ഈ മൂന്ന് ഡോക്യുമെന്റ്സ് ആണ് നിർബന്ധമായിട്ട് നമ്മൾ എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ് എക്സാം ഹാളിൽ കൊണ്ടുപോകേണ്ടത്? I D card, hall ticket, then നമ്മുടെ ഒരു പേഴ്സണൽ I D proof, അത് Aadhaar or passport or driving licence, ഏതെങ്കിലും ഒരു പ്രൂഫ്. ഓക്കെ, ഇനി നമുക്കറിയാം കഴിഞ്ഞ ദിവസം നമുക്കൊരു അപ്ഡേറ്റ് വന്നിരുന്നു, എക്സാം ഒക്കെ പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ റീഡിംഗ് ടൈം തരുന്നുണ്ട് എന്നുള്ളത്. സോ രണ്ടര മുതലാണ് എക്സാം തുടങ്ങാന്നുള്ളത് നമ്മൾ പറഞ്ഞു. രണ്ടേ പതിനഞ്ച് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എക്സാം ഹാളിൽ പോവുക. സോ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്തിട്ട് ഉള്ളിലോട്ട് കയറാം. ഓക്കെ, ഇതാണ് നമ്മൾ എക്സാമിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഒരുപാട് കുട്ടികൾ ചോദിക്കും ഇതിന്റെ എക്സാം സെന്റർ എവിടെയാണെന്ന് അറിയില്ല. എൻ I ഒസിന്റെ I D കാർഡിൽ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ലഭിച്ച ഒരു I D കാർഡിന്റെ താഴെ നമുക്ക് സ്റ്റഡി സെന്റർ കാണാം. ഇവിടെ തന്നെയാണോ ഞാൻ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ പോലെ ലാബുള്ള സബ്ജക്ട്സിനൊക്കെ ഇവിടെ തന്നെയായിരിക്കും എക്സാം. നമുക്ക് ഒരുപാട് കുട്ടികൾ കൺഫ്യൂഷൻ, നമ്മുടെ യൂട്യൂബ് ചാനലിൽ താഴെ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. സോ അങ്ങനെയല്ല മക്കളെ, ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും ഹോൾ ടിക്കറ്റ് ലഭിച്ചിട്ടുണ്ടാവും. ഈ ഹോൾ ടിക്കറ്റിൽ കണ്ടോ നിങ്ങളുടെ എക്സാം സെന്റർ. ഓക്കെ, അതൊരിക്കലും ഒരേ സെന്റർ ആവണമെന്നില്ല. അപ്പോൾ വയനാടുള്ള കുട്ടികളോ അല്ലെങ്കിൽ ഇടുക്കിയൊക്കെ ഉള്ളെങ്കിൽ ചിലപ്പോൾ നമുക്ക് study centre exam centre same ആവും, കാരണം അവിടെ സെന്റേഴ്സ് കുറവായതുകൊണ്ട് അത് ഒരു ഒരേ സെന്റർ തന്നെ ആയിരിക്കും. മറ്റുള്ള ജില്ലകളിലത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതുവരെ ലഭിച്ച I D card study centre ആവില്ല നിങ്ങൾക്കുള്ള നിങ്ങളുടെ examination centre. So examination centre ആ ഹാൾ ടിക്കറ്റ് നോക്കുക. ഇപ്പൊ ഈ ഹാൾ ടിക്കറ്റ് നോക്കുമ്പോൾ നിങ്ങളുടെ എക്സാം സെന്റർ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ എക്സാം സെന്ററിലാണ് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത്. നിങ്ങളെ ഇനിയുള്ള എല്ലാ തിയറി പരീക്ഷയും ഇപ്പൊ ഈ ഹാൾ ടിക്കറ്റിൽ കാണുന്ന എക്സാം സെന്റർ എന്ന് പറയുന്നത് ഇവിടെയാണ് നമ്മുടെ എക്സാമിനേഷൻ നടക്കുക. ഒരിക്കലും നമ്മളിപ്പോൾ പ്രാക്ടിക്കൽ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ I D കാർഡിൽ കണ്ട നമ്മുടെ എൻ എസിന്റെ I D കാർഡിൽ കണ്ട സ്റ്റഡി സെന്ററിലല്ല നമ്മുടെ പരീക്ഷ എഴുതേണ്ടത്. പരീക്ഷ എഴുതേണ്ടത് ഇപ്പൊ നിങ്ങൾക്ക് ലഭിച്ച ഈ ഹാൾ ടിക്കറ്റിലുള്ള സ്റ്റഡി സെന്ററിലാണ്. ഓക്കെ, അപ്പൊ ഈ ഹാൾ ടിക്കറ്റിൽ നോക്കുക, ഇതിൽ എക്സാം സെന്റർ ഉണ്ട്. ഈ എക്സാം സെന്ററിലാണ് നമ്മുടെ അഞ്ചോ ആറോ എക്സാമിനേഷൻ എഴുതാനുള്ളത്. പരീക്ഷ ഉച്ചയ്ക്ക് ശേഷം വരിക, രണ്ടര മുതലാണ് വരിക. സോ ഒരു രണ്ടേ കാലം ആകുമ്പോഴത്തേക്കും നമ്മൾ എക്സാം ഹാളിൽ പ്രവേശിക്കുക. എക്സാം ഹാളിൽ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത് നമ്മുടെ N S I D card, hall ticket, then നമ്മുടെ ഏതെങ്കിലും I D proof, personal I D proof. Okay, അതുപോലെ തന്നെ നമ്മുടെ എക്സാംസിന്റെ ഒക്കെ ഡേറ്റ് ഇതിൽ വളരെ നമ്മൾ എടുത്ത സബ്ജക്ട്സിന്റെ ഒക്കെ കാണാൻ പറ്റും. ഇംഗ്ലീഷ്, മലയാളം നമ്മൾ ഏതൊക്കെയാണ് എടുത്തിട്ടുള്ളത് അതിന്റെയൊക്കെ ഡേറ്റ്, ഏതൊക്കെ ദിവസമാണ് പരീക്ഷ നടക്കുന്നത്, അത് ടൈം എപ്പോഴാണെന്നുള്ളത് വളരെ വൃത്തിയായിട്ട് ഇതിൽ കാണാൻ സാധിക്കും. സോ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി അതിലെന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. മക്കളെ, ഇനി നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക, ഞാനത് മാക്സിമം റിപ്ലൈ ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ലൈവ് സെഷൻസ് ഒക്കെ വളരെ സൂൺ ആയിട്ട് വരും. സോ ലൈവ് സെഷനിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മളിപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പ്, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലാണ് നമ്മൾ മെറ്റീരിയൽ ഷെയർ ചെയ്യുന്നത്. സോ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. സോ ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ജോയിൻ ചെയ്യാം. സോ അതിലായിരിക്കും നമ്മളെല്ലാം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ക്യു ആൻഡ് എ സെഷൻസ് വരാനുണ്ട്. അത് നമ്മൾ തുടങ്ങിയിട്ടില്ല. ഏപ്രിൽ ഫസ്റ്റ് വീക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. സോ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ നമ്മുടെ Q and A session start ചെയ്യും. സോ അതിന് മുമ്പായിട്ട് ഇനി ആരെങ്കിലും അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഓക്കെ, സോ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഹാൾ ടിക്കറ്റ് വന്ന കാര്യങ്ങളാണെന്ന് ഡിസ്കസ് ചെയ്ത്. ഈ ഹാൾ ടിക്കറ്റ് എടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. സോ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നേരിട്ട് നിങ്ങൾക്ക് എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.